നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ US-ൽ നിന്നും, അതും US-ന്റെ മുഖ പത്രമായ ടൈമിൻ്റെ ഉടമസ്ഥയിലുള്ള CNN എന്ന വലിയ മാധ്യമ സ്ഥാപനമുണ്ട്. ആ മാധ്യമ സ്ഥാപനത്തിൻ്റെ ഒരു ഗ്ലോബൽ പ്രോഗ്രാമാണ്, അവരുടെ ഒരു ഹൈലൈറ്റ് പ്രോഗ്രാമാണ് GPS എന്ന പ്രോഗ്രാം. GPS എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലോബൽ പബ്ലിക് സ്ക്വയർ എന്നാണ് ആ പ്രോഗ്രാമിൻ്റെ പേര്. ആ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് വിശ്രുതനായ ഒരു അക്കാഡമിഷ്യനാണ്, ഫരീദ് സക്കറിയ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു ഇന്ത്യനാണ്. മാഷക്ക് അറിയുന്ന പോലെ മാഷ് അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ പിതാവിനെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
അതെ,
അദ്ദേഹം പറഞ്ഞ ഇന്ത്യയെക്കുറിച്ചുള്ള ചില നിരീക്ഷണങ്ങൾ, ആ നിരീക്ഷണങ്ങൾ സാധാരണ നമ്മൾ കേട്ടിട്ടുള്ള നിരീക്ഷണങ്ങളാണെങ്കിൽ പോലും അദ്ദേഹം ഇതുവരെയും പറയാത്ത ചില നിരീക്ഷണങ്ങൾ, അസാമാന്യമായ ചില നിരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം അതിനെ വിളിക്കുന്നത് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ പോലും ട്രംപിന് കഴിഞ്ഞില്ലെന്ന്. ശരിയായ രീതിയിൽ വെല്ലുവിളിച്ചു, പക്ഷെ അത് ശരിയായ രീതിയിലായിരുന്നില്ല എന്നാണ്. മാഷ് എങ്ങനെയാണ് ഈ ഒരു കാര്യത്തെ നോക്കിക്കാണുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഇന്ത്യക്ക് കിട്ടുന്ന ഒരു വലിയ സർട്ടിഫിക്കറ്റായിട്ട് വേണം അതിനെ കാണാൻ. ഒന്നാമത്തെ കാര്യം, ഇദ്ദേഹം ഇന്ത്യനാണെന്നേ ഉള്ളൂ. ഫരീദ് സക്കറിയ ഇന്ത്യയിൽ ജനിച്ചതാണ്, മഹാരാഷ്ട്രക്കാരാണ്, മുംബൈക്കാരനാണ്. പക്ഷേ അദ്ദേഹം എന്താ പറയുക, brought up
Born and brought up അവിടെയാണ്.
ബോൺ ഇന്ത്യയിൽ, ബോൺ മാത്രമാണ് ഇന്ത്യയിൽ പഠിച്ച.
അതെ അതെ,
ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ പിന്നെ പഠിച്ചത് മുഴുവൻ അമേരിക്കയിലാണ്.
വളർന്നത് അവിടെയാണ്.
ആ ഡിഗ്രി പഠിച്ചത് യേൽ യൂണിവേഴ്സിറ്റിയിലാണ്. അത് കഴിഞ്ഞിട്ട് PGയും PhDയും ഒക്കെ ഹാർവാർഡിലാണ്. ഈ ഹാർവാർഡിൽ മഹാഭാഗ്യവാനാണ് ഹാർവാർഡ്.
ഈ സ്കോളറായിട്ടുള്ള അച്ഛൻ്റെ മകനും കൂടിയല്ലേ?
അതാണ് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫരീദ് സക്കറിയയെ അറിയാത്തവർക്ക് പോലും റഫീഖ് സക്കറിയെ അറിയാം എന്നുള്ളതാണ്.
ആ
റഫീഖ് സക്കറിയ വിശുദ്ധനായ വിഖ്യാതനായ മനുഷ്യനായിരുന്നു, മഹാപണ്ഡിതനായിരുന്നു, കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു, മഹാരാഷ്ട്രയിലെ മന്ത്രിയായിരുന്നു, ഇന്ത്യ ഇസ്ലാമിക സ്കോളറായിരുന്നു.
ഇസ്ലാമിക് പണ്ഡിതനായിരുന്നു.
അതാണ് അതിൻ്റെ വേറെ പ്രത്യേകത. എനിക്ക് തോന്നുന്നു ഇസ്ലാമിക വിഷയങ്ങളിൽ താല്പര്യമുള്ള എല്ലാവർക്കും റഫീഖ് സക്കറിയെ അറിയാം, രാഷ്ട്രീയക്കാർക്കും അറിയാം. ഇന്ദിരാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നെഹ്റുവിൻ്റെ ജീവചരിത്രം ഒക്കെ ഇറക്കിയ ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയൊരു മനുഷ്യനാണ്. നല്ല മഹാ
പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും മകൻ സെൻട്രിസ്റ്റ് ആണ്.
മകൻ ഇപ്പോൾ സെൻട്രിസ്റ്റാണ്. എനിക്ക് തോന്നുന്നു പഠിക്കുന്ന കാലത്ത് ഇദ്ദേഹവും അവിടുത്തെ യൂണിയൻ ചെയർമാനായിരുന്ന കാലത്തൊക്കെ അദ്ദേഹത്തിന് ഒരു അച്ഛൻ്റെ പൊളിറ്റിക്സ്, നാഷണലിസ്റ്റ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒക്കെ ഒരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതായത് അച്ഛൻ നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ സെക്രട്ടറി ആയിരുന്നില്ലേ?
പക്ഷേ ഇപ്പോൾ സെൻട്രിസ്റ്റാണ് ആയിരുന്നല്ലോ. റഫീഖ് സക്കറിയ സെക്രട്ടറി ആയിരുന്നു.
ഓ
ഇതൊക്കെ വളരെ 2005 അടുത്ത കാലത്തല്ലേ മരിച്ചു പോയത്, 2000.
ഓഹോ
അപ്പോൾ അവരുടെ അദ്ദേഹത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിന്, ഞാൻ ആദ്യം അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം കണ്ടത് മുഹമ്മദ് ആൻഡ് ഖുറാനാണ്.
ഓ
പ്രവാചകനും വിശുദ്ധ വേദഗ്രന്ഥവും തമ്മിലുള്ള, അപ്പോൾ അതിനെക്കുറിച്ചുള്ള വളരെ ഒരു
കാഴ്ചപ്പാടാണ്
സെക്കുലർ ഇന്ത്യൻ മുസ്ലിം എങ്ങനെയാണ് മുഹമ്മദ് നബിയെയും ഖുർആനെയും കാണുന്നത്, മനോഹരമായ വായനയായിരുന്നു അത്.
നോക്കി കാണുന്നത്. ആ
അത് പിന്നീട് അദ്ദേഹത്തിൻ്റെ അത്തരത്തിലുള്ള ഒരുപാട് നിരീക്ഷണങ്ങളും പുസ്തകങ്ങളും ഒക്കെ മലയാളിക്കും വളരെ, മലയാളത്തിലും വന്നിട്ടുണ്ട്, മലയാളിക്കും വളരെ സുപരിചിതമാണ്. അതുകൊണ്ട് റഫീഖ് സക്കറിയുടെ മോൻ എന്ന നിലയിലാണ് നമ്മൾ ഫരീദ് സക്കറിയെ കാണുന്നത്.
ഓ
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, അദ്ദേഹം സെൻട്രിസ്റ്റാണ്. അദ്ദേഹം പാർട്ടിസാൻ അല്ല, ഇങ്ങനെ ഏതെങ്കിലും ഒരു പക്ഷത്തോട് അങ്ങനെയാണ്.
ഒരു മധ്യ ഭാഗത്ത് നിൽക്കുന്ന ആളാണ്.
അപ്പോൾ അമേരിക്കയിലാണെങ്കിൽ വളരെ കൃത്യമാണ്, തീവ്ര ലെഫ്റ്റും തീവ്ര റൈറ്റുമാണ് അവിടെ. അപ്പോൾ അതിനിടയിൽ നിൽക്കുന്ന ഒരു സെൻട്രിസ്റ്റാണ്.
ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്.
അത് അമേരിക്കക്കാർക്ക് ഇപ്പോൾ അതേ അറിയുള്ളൂ.
അതേ അറിയുള്ളൂ.
രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇദ്ദേഹത്തിന് കിട്ടിയ മഹാഭാഗ്യമാണ്.
നടുവിലാണ് അദ്ദേഹം. ആ
ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഹോഫ്മാൻ്റെ ശിഷ്യനാണ്, സ്റ്റാൻലി ഹോഫ്മാൻ്റെ.
ഓ,
അതുപോലെ തന്നെ
വിശ്രുതനായ മനുഷ്യൻ.
ഇദ്ദേഹത്തിന് കിട്ടിയ വലിയ ഗുരുക്കന്മാർ വലിയ സമ്പാദ്യമാണല്ലോ നമുക്ക്.
ഓ ഓ ഓ സിവിലൈസേഷനെ കുറിച്ച് അല്ലേ?
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെയും അതുപോലെ ഹണ്ടിങ്ടൻ്റെ, സാമുവൽ പി ഹണ്ടിങ്ടൻ്റെ ശിഷ്യനാണ്, സ്റ്റാൻലി ഹോഫ്മാൻ്റെ ശിഷ്യനാണ്.
ഹണ്ടിങ്ടൺ സിവിലൈസേഷനെ കുറിച്ച് വലിയ പുസ്തകങ്ങൾ എഴുതിയ
അതെ, ഹോഫ്മാൻ. ഇത് ഹണ്ടിങ്ടൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹമാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന ഈ ആഗോള പ്രവണതകളെ മുഴുവൻ പ്രവചിച്ച ഒരാൾ ഹണ്ടിങ്ടൺ. ഹണ്ടിങ്ടൻ്റെ 93-ലോ മറ്റോ ആ പുസ്തകം വന്നത് എനിക്ക് ഓർമ്മയുണ്ട്.
എന്ന് വെച്ചാൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അന്ന് പ്രവചിച്ച ആള്.
ഞാൻ ഇഷ്യൂസിനെ അദ്ദേഹം നമ്മൾ പറയുന്നപ്പോൾ ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറയുന്ന ഇഷ്യൂ ഉണ്ടല്ലോ, ഒരു പ്രത്യേക വിശ്വാസത്തെയും അതിൻ്റെ സംസ്കാരത്തെയും അന്ധമായി വെറുക്കുന്ന, അവരെ ശത്രുവായി പ്രഖ്യാപിക്കുന്ന ഒരു പൊളിറ്റിക്സ് അത് അമേരിക്കയിൽ വരാൻ പോകുന്നു എന്ന് അമേരിക്കൻ ജീനിയസാണ് ഇദ്ദേഹം.
കറക്റ്റ്. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നതാണ്
93-ലോ മറ്റാണ് ആ പുസ്തകം വന്നത് എന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ആ പുസ്തകത്തിൻ്റെ പേര് സാമുവൽ പി ഹണ്ടിങ്ടൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അത് പുസ്തകത്തിൻ്റെ പേര് the clash of civilisation എന്നാണ്. സംസ്കാരങ്ങൾ തമ്മിലുള്ള സംഘട്ടനം.
സംഘടന,
സംസ്കാരങ്ങൾ തമ്മിലുള്ള സംഘട്ടനം എന്ന് പറഞ്ഞാൽ എത്രയുള്ളൂ. സോവിയറ്റ് യൂണിയൻ്റെ പതനശേഷം ഇനി ഭൂമിയിൽ രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകാൻ പോകുന്നില്ല, സംസ്കാരങ്ങൾ തമ്മിലാണ് ഏറ്റുമുട്ടുക.
സംസ്കാരങ്ങൾ തമ്മിൽ
അപ്പോൾ ആര് തമ്മിലാണ്? ലോകത്തിലെ രണ്ട് മഹാസംസ്കാരങ്ങൾ, ഒന്ന് ക്രിസ്ത്യാനിറ്റിയാണ്, മറ്റൊന്ന് ഇസ്ലാമുമാണ്. അപ്പോൾ ഒരു രാജ്യത്ത് ഭൂരിപക്ഷ ന്യൂനപക്ഷ സംഘടന എന്ന് പറയുന്ന പോലെ ലോകത്തും ഇനി അതാണ് നടക്കാൻ പോകുന്നത്. സംസ്കാരങ്ങൾ തമ്മിലുള്ള സംഘട്ടനമാണ്.
നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ.
അത് കണ്ടുകൊണ്ട് അത് യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള മഹാജീനിയസുകളുടെ ശിഷ്യനാവാൻ പറ്റി എന്നുള്ളതാണ് ഹാർവാർഡിലൊക്കെ ഇദ്ദേഹത്തിന് പറ്റി
ശിഷ്യനായിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം പറയുന്നതിന് അത്ര പ്രാധാന്യമുണ്ട്.
പ്രാധാന്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ അനാലിസിസ് GPS അദ്ദേഹം ഹോസ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ്. CNN നല്ല പോപ്പുലർ ആയിട്ടുള്ള ജനങ്ങൾക്ക് ജീനിയസ് ആയിട്ടുള്ള ആളുകൾ, മീൻ സീരിയസ് ആയിട്ടുള്ള ഓഡിയൻസ് വളരെ സ്ഥിരമായി നിരീക്ഷിക്കുന്ന ഒന്നാണ് GPS. GPSൻ്റെ ഹോസ്റ്റാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമാണത്, ഫരീദ് സക്കറിയയുടെ പ്രോഗ്രാമാണ്. വലിയ പ്രായമില്ല, എൻ്റെ പ്രായം വരും, എനിക്ക് തോന്നുന്നു 61 വയസ്സ്.
അത്രയേ ഉള്ളൂ. 61 വയസ്സേ ഉള്ളൂ.
അപ്പോൾ അതെ അതെ, അപ്പോൾ സെയിം പ്രായമാണ്.
1964-ലാണ് ജനിച്ചത്. എൻ്റെ സെയിം പ്രായം. അതെ
അപ്പോൾ റോബിൻജിയുടെ സമപ്രായക്കാരനാണ് എന്ന്.
അതെ അതെ, മാഷൊക്കെ ഒരേ പ്രായക്കാരാണ്.
എനിക്ക് ഒരു വയസ്സ് കുറവാട്ടോ, ഞാനങ്ങനെ മൂത്തവനായി പറയില്ല.
അത്രയാ. അതെ.
അപ്പം എന്തായാലും ഒരു ഇതാണ് അതിൻ്റെ സ്ഥിതി. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളിൽ വ്യത്യസ്തതയുണ്ട്, യുണീക്കായ നിരീക്ഷണങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഒബ്സർവേഷനൊക്കെ വേണമെങ്കിൽ നമുക്ക് തോന്നാം, അദ്ദേഹത്തിൻ്റെ അസസ്മെൻ്റൊക്കെ ഏതാണ്ട് നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്.
ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതെ.
ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വലിയ ഫ്രിക്ഷൻ ഉണ്ടാകുന്നു. അത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണ് പ്രധാനപ്പെട്ട കാരണം. ഇന്ത്യ അതിന് വഴങ്ങിക്കൊടുത്തില്ല. അമേരിക്ക പക്ഷേ അത് വലിയ അമേരിക്കൻ ആധിപത്യം പോലെ, അമേരിക്കയുടെ ഉള്ളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും അപകടകാരിയായ ഒരു ആശയം എന്നും ഈ ആധിപത്യമാണ്. ഈ ആധിപത്യത്തിൻ്റെ നാഷണൽ ദേശീയതയാണ് അവിടുത്തെ മേൽക്കൈ.
ഈ ഹൈറാർക്കിയാണെന്നും ഓരോ പ്രശ്നത്തിലാണ്.
അതാണ് അവർ പറയുന്നത്. അവരുടെ ഒരു വാദം എന്താ വെച്ചാൽ ഇന്ത്യ എപ്പോഴും അങ്ങനെയുള്ള അമേരിക്ക നമ്പർ 1 ആണ്.
അമേരിക്കയെ ലോകത്തിലെ ഒരു സെക്ടറിലും ഒരു ആലോചനയിലും ഒരു പരിഗണനയിലും നമ്പർ 2 ആക്കാൻ പാടില്ല.
Number first.
Number first, America number ഫസ്റ്റാണ്. അപ്പോൾ അമേരിക്ക ഫസ്റ്റ്, അമേരിക്ക ഫസ്റ്റാണ് അവരുടെ മുദ്രാവാക്യം. ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ ലോകത്തിലെ എല്ലാവരും ഈക്വൽ ആയിട്ട് കാണുന്നു. ഓൾ are equal, അതാണ് നമ്മുടെ. But someone are more equal ഇല്ല നമുക്ക്, അത് നമ്മുടെ ഒരു പോളിസി അല്ല.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു നയമാണ്. അപ്പോൾ ഇതിൽ ഇന്ത്യയെ വെല്ലുവിളിക്കാൻ വന്നു. ഇന്ത്യയെ നേരാൻ വണ്ണം വെല്ലുവിളിക്കാൻ പോലും അമേരിക്കയ്ക്ക് സാധിച്ചില്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം.
ഓ, എക്സലന്റ് എക്സലന്റ്. അത് വെല്ലുവിളിക്കുന്നതിൽ പോലും ഒരു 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 കഴിവ് വേണം.
നേരെ വെല്ലുവിളിക്കുന്നതിനും വേണമല്ലോ ഒരു ആർജവം വേണം. മാത്രമല്ല പറയുന്നതിന് വസ്തുത വേണം, സ്ഥാപിച്ചെടുക്കാൻ വേണം.
അതെ അതെ അതെ
വെല്ലുവിളിച്ചാൽ എന്ത് വേണം? വെല്ലുവിളിച്ചെടുത്ത് നിൽക്കണം.
അതെ.
അമേരിക്ക ഇന്ത്യയെ വെല്ലുവിളിച്ചിട്ട് അത് ദുർബലമായി തീരുന്നത് ആ വെല്ലുവിളിയിൽ അമേരിക്ക തുടരുന്നില്ല.
ആ സ്റ്റാൻഡില്ല, സ്റ്റാൻഡ് മാറി മാറി കളിക്കുന്നു.
അമേരിക്ക താഴോട്ട് വന്നു. ആദ്യം ആധിപത്യം കാണിച്ചുകൊണ്ടാണ്, അധികാര സ്വരത്തിലാണ് സംസാരിച്ചത്. പിന്നെ സൗഹാർദ്ദത്തിൻ്റെയും വിനയത്തിൻ്റെയൊക്കെ സ്വരത്തിൽ സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ അമേരിക്ക താഴോട്ട് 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 ഇറങ്ങി വന്നു. ഇന്ത്യ നിന്നിടത്ത് തന്നെ നിന്നു.
അതാണ് അത് കാരണങ്ങളായിട്ട് അദ്ദേഹം എടുത്തു പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അത് അദ്ദേഹം ഒടുവിൽ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായി പറയുന്നത് തന്നെ.
അതെ
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അദ്ദേഹം പറയുന്നൊരു മനോഹരമായ വാക്യമുണ്ട്.
അതെ. ഉം.
ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു ഇന്ത്യ, ആ പണം കൊണ്ട് റഷ്യ പോയി ഉക്രൈനിൽ യുദ്ധം ചെയ്യുന്നു.
ഉം. ഉം.
ആരെങ്കിലും യുദ്ധം ചെയ്യുന്നതിന് ഞാൻ എൻ്റെ രാജ്യത്തെ എങ്ങനെ ശിക്ഷിക്കണം? അത് ന്യായമാണല്ലോ. എൻ്റെ രാജ്യത്തിന് എണ്ണ കിട്ടുന്നു, അത് റഷ്യയിൽ നിന്നാവട്ടെ എവിടെ നിന്നായാലും നമ്മുടെ രാജ്യത്തിന് എണ്ണ വാങ്ങും നമ്മൾ.
ഉം. അതെ,
പക്ഷേ ആ പണം കൊണ്ട് റഷ്യ കൊണ്ടുപോയി യുക്രൈനിൽ യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെയ്യുന്ന യുദ്ധത്തിന് ഞാൻ എൻ്റെ രാജ്യത്തെ ശിക്ഷിക്കണമെന്നാണ് ഇന്ത്യ ചോദിച്ചത്.
സ്വന്തം രാജ്യത്തെ. അതെ അതെ.
അത് ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം ചോദിക്കുന്ന ചോദ്യമാണ്, എൻ്റെ രാജ്യത്തെ ഞാൻ ശിക്ഷിക്കണം.
ചോദിക്കുന്ന ചോദ്യം.
അത് വളരെ ന്യായമായ ചോദ്യമാണ്.
അതെ അതെ.
പക്ഷേ ഇതൊക്കെ എന്തൊക്കെയാണെങ്കിലും ഈ ഫരീദിൻ്റെ നിരീക്ഷണങ്ങൾ യുണീക്കായി തീരുന്നത് അദ്ദേഹത്തിൻ്റെ വ്യതിരിക്തമായ വളരെ വ്യത്യസ്തമായ ചില ഒബ്സർവേഷനിലാണ്.
ഉം. ഉം. ഉം.
അദ്ദേഹം പറയുന്നത് എന്തൊക്കെ സംഭവിച്ചാലും, നിങ്ങൾ ഈ കാണുന്ന കോലാഹലങ്ങളും വാർത്തകളും വെപ്രാളം ഒക്കെ ഉണ്ടല്ലോ, എന്തൊക്കെ സംഭവിച്ചാലും അമേരിക്ക എന്ന രാജ്യത്തിന് ഇന്ത്യയെ തള്ളിപ്പറയാനേ കഴിയില്ല.
ഉം. ഉം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഉം. ഉം. എന്തുകൊണ്ട്?
അതിന് അദ്ദേഹം 5-6 കാരണങ്ങൾ പറയുന്നുണ്ട്.
ഉം.
അതിൽ ഒന്നാമത്തെ കാരണം നമ്മൾ ഇതുവരെ നമ്മുടെ അനലിസ്റ്റുകളൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ലാത്ത എന്നാൽ വളരെ ബേസിക്കായൊരു കാര്യമാണ്.
ഓഹോ,
ഒന്ന്, ഇന്ത്യയുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല.
അതാണ് ഫരീദ് സക്കറിയ. ഉം.
ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ ആൾബലമാണ്, നമ്മുടെ യുവാക്കളാണ്, നമ്മുടെ കാലിബറാണ് നമ്മൾ പറയുന്നത്.
ഓക്കെ, അതെ.
പക്ഷേ ആഗോളതലത്തിൽ ഇന്ത്യയുടെ അന്തസ്സ് നിലനിർത്തുന്ന, ഇന്ത്യയുടെ ശക്തി നിലനിർത്തുന്ന ഏറ്റവും വലിയ ഘടകം ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ മധ്യത്തിൽ നിലകൊള്ളുന്നു ഇന്ത്യ എന്നത് ലോകത്തിലെ ഒരു ചരക്ക് കപ്പലും ഇന്ത്യയുടെ കണ്ണിൽ പെടാതെ പോവില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഇന്ത്യ ഒരു ചരക്ക് കപ്പലും ഈ ഒരു യുദ്ധക്കപ്പലും രണ്ടും പോയാൽ കഴിഞ്ഞല്ലോ.
ഉം. ഉം.
കച്ചവടവും യുദ്ധവും നടന്നില്ലെങ്കിൽ അമേരിക്കയില്ല.
ഇല്ല,
അതുകൊണ്ട് അമേരിക്കക്ക് ഇന്ത്യയെ ഭയപ്പെടാതെ, ഇന്ത്യയെ പരിഗണിക്കാതെ കഴിയില്ല.
ഇതുവഴി അല്ലാതെ പോകാൻ പറ്റില്ല.
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇന്ത്യയിലെ മധ്യവർഗം, ലോകത്തിലെ 142 കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. ഇതിലേതാണ്ട് 40% മധ്യവർഗമാണ്. ആ മധ്യവർഗം അമേരിക്കയുടെ വിപണിയാണ്. അമേരിക്കൻ ചരക്കുകൾക്ക് അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വിപണിയാണ് എന്നും. അതുകൊണ്ട് ആ വിപണിയെ കളയാൻ അവർ തയ്യാറാവില്ല. മൂന്നാമത്തെ കാര്യം എന്താണ്? മൂന്നാമത്തെ കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു പ്രതീക്ഷയാണ്. അത് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് കൺമുമ്പിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. അമേരിക്കക്ക് അറിയാം, ഏത് തരം പ്രഷറിൻ്റെ പുറത്തായാലും റഷ്യൻ എണ്ണ വാങ്ങാൻ പാടില്ല എന്ന പ്രഷറൊക്കെ വെക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ആത്യന്തികമായ ലക്ഷ്യം ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യ അമേരിക്കൻ എണ്ണ കൂടി വാങ്ങിയേക്കും എന്ന പ്രതീക്ഷയാണ്.
അത് സത്യമില്ല,
സത്യമായിരിക്കും, യാഥാർത്ഥ്യം. ആ പ്രവചനം ഫലിച്ചിരിക്കുന്നു.
റിലയൻസ് വാങ്ങാൻ തുടങ്ങി.
നമ്മൾ സംസാരിക്കാനിരിക്കുമ്പോൾ ഇന്നത്തെ വാർത്ത വെച്ചുകൊണ്ട് തന്നെ അത് യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നു. വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യൻ നേവിയുടെ ശക്തിയാണ്. നമ്മളെപ്പോഴും പറയാറില്ല ഇന്ത്യൻ നേവിയുടെ കരുത്ത്. ഈ ലോകത്തിലെ മഹാസമുദ്രങ്ങളുടെ അടിയിലൂടെയും മുകളിലൂടെയും പോകുന്ന എല്ലാ ജീവജാലങ്ങളുടെയും മൂവ്മെൻറ്റ്, എല്ലാ കപ്പലുകളുടെയും മൂവ്മെൻറ്റ് കൃത്യമായിട്ട് ഇന്ത്യൻ നേവിക്ക് അറിയാം, അത്ര ശക്തമാണ്. അതുകൊണ്ട് ഇന്ത്യൻ നേവി അറിയാതെ അമേരിക്കയുടെ ഒരു കപ്പലും നീങ്ങാനാവില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഇന്ത്യയോട് സൗഹൃദത്തിലേക്ക് അറിയുകയും ചെയ്യാം.
അത് അമേരിക്കക്ക് അറിയുകയും ചെയ്യാം.
അവിടെ അടുത്ത കാരണം അതിനേക്കാളും പ്രധാനമാണ്. അത് പലരും നമുക്ക് അംഗീകരിച്ച് തരാത്തതാണ്, എന്നാൽ അത് സത്യവുമാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലോബൽ ബ്രിഡ്ജാണ് ഇന്ത്യ. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളോടും ഒരേ സമയം കയ്യെത്തിപ്പിടിക്കാവുന്ന, ഒരേ സമയം സംസാരിക്കാവുന്ന, ഒരേ സമയം കയറി ചെല്ലാവുന്ന, ഒരേ സമയം തോളിൽ കൈയിടാവുന്ന ഒരു ബന്ധം ഫ്രണ്ട്ഷിപ്പിന്റെ ഉണ്ട്.
അവിടെയുണ്ട്, ഇവിടെയുണ്ട്, എല്ലായിടത്തും
അതിന് അദ്ദേഹം പറയുന്ന രണ്ട് ഉദാഹരണങ്ങളാണ്. ഒന്ന്, ലോകത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ചേരി ഇന്നുണ്ട്. ഒന്ന് അമേരിക്കൻ ചേരിയാണ്. ആ ചേരിയിൽ ആരാണുള്ളത്? അമേരിക്കൻ ചേരിയിലെ പഴയ യൂറോപ്പൊക്കെ പോയി, ഇപ്പൊ ബ്രിട്ടനും ഫ്രാൻസും ഒന്നുമല്ല ആ ചേരിയിലെ വമ്പന്മാർ. അമേരിക്ക കഴിഞ്ഞാൽ പിന്നെ ജപ്പാനാണ്, പിന്നെ ആ കൂട്ടത്തിൽ നിൽക്കുന്നത് ഓസ്ട്രേലിയയാണ്. ആ കൂട്ടത്തിൽ അനിവാര്യമായും അമേരിക്ക ചേർത്തിരിക്കുന്നത് ഇന്ത്യയാണ്. അതിനാണ് ക്വാഡ് മൂവ്മെന്റ് എന്ന് പറയുന്നത്.
അതെ,
ആലോചിച്ച് നോക്കൂ. അപ്പോൾ അമേരിക്കൻ ചേരിയിൽ ഇന്ത്യയുണ്ട്.
അത് വെറുതെ ചേർത്തല്ല, അതെ
നമ്പർ 2, വേറെ ചേർത്തല്ല, ഉപകാരമുള്ളതുകൊണ്ട് ചേർത്താണ്. ഇന്ത്യയെ പിണക്കാനാവില്ല എന്നുള്ളതുകൊണ്ടാണ് ചേർത്തത്.
അതെ,
നമ്പർ 2, മറുപക്ഷത്താരാ? ഏറ്റവും വലിയ ശക്തി ചൈനയാണ്, ഒപ്പം റഷ്യയുണ്ട്, ഇല്ലേ? ആ കൂട്ടത്തിൽ മത്സരിച്ച് നിൽക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന സൗത്ത് ആഫ്രിക്കയുണ്ട്, നോർത്ത് അമേരിക്കയിൽ ബ്രസീലുണ്ട്, അക്കൂട്ടത്തിലും ഇന്ത്യയുണ്ട് അതിൻ്റെ തലമ്പത്ത്.
ബ്രിക്സായിട്ട്
എന്ന് പറഞ്ഞാൽ ബ്രിക്സിലും ക്വാഡിലും ഇന്ത്യയുണ്ട്.
അതെ.
ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് പഴയതൊക്കെ UN ആകട്ടെ, G7 ആകട്ടെ, നാറ്റോ ആകട്ടെ, യൂറോപ്യൻ യൂണിയൻ ആകട്ടെ, അതൊക്കെ പുറകോട്ട് പോയിരിക്കുന്നു.
ഇപ്പൊ നമ്മൾ പണ്ട് കടങ്കഥ പറയും, മാനത്തുണ്ട് മരത്തിലില്ല എന്ന് പറയുന്ന പോലെ തൂണിലും തുരുമ്പിലും ഇന്ത്യയുണ്ട്.
അതെ, ഇന്ത്യ എല്ലായിടത്തും ഉണ്ട്. അതുകൊണ്ട് ഇന്ത്യ ഒരു എല്ലാവരെയും ഒന്നിപ്പിക്കുന്നൊരു ബ്രിഡ്ജാണ്.
അതെ.
വേണമെങ്കിൽ ഈ വമ്പത്തരം പറഞ്ഞ് നടക്കുന്ന അമേരിക്കക്ക് തന്നെ നല്ല ബോധ്യമുണ്ട്.
ലോകത്തിലെ ഏതെങ്കിലും ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യക്കാണ്, അമേരിക്കക്കല്ല.
ഇന്ത്യക്കാണ്, അതെ, നയം കൊണ്ട് പ്രത്യേകിച്ച്.
അത് അവർക്ക് ബോധ്യമുണ്ട്.
അതെ.
അവസാനമായിട്ടൊരു കാരണം കൂടി അദ്ദേഹം പറഞ്ഞതാണ് പരമാർത്ഥം.
ഉം.
അതെന്താന്ന് വെച്ചാൽ ഇന്ത്യയെ ഒരു കാലത്തും അമേരിക്ക പിണക്കുകയില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ?
ഉം. ഉം.
ഇന്ത്യക്ക് ഇനി അങ്ങോട്ട് ലോകത്ത് ആരെയെങ്കിലും പേടിയുണ്ടെങ്കിൽ അത് ചൈനയാണ്.
ഓ,
ചൈനയെ നേരിടണമെങ്കിൽ ഇന്ത്യയുടെ സഹായമില്ലാതെ കഴിയില്ല.
അതെ.
അതുകൊണ്ട് ചൈനയെ പിണക്കിക്കൊണ്ടിരുന്നാൽ, അതുകൊണ്ട് ഇന്ത്യയെ പിണക്കിക്കൊണ്ടിരുന്ന നിലപാട് അമേരിക്ക എടുക്കുകയില്ല എന്ന് അദ്ദേഹം ഖണ്ഡിതമായിട്ട് എടുത്താൽ അനുഭവിക്കുന്നത് അമേരിക്കയായിരിക്കും, ഇന്ത്യയല്ല.
അങ്ങനെ എടുത്താൽ
അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത്
അതാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത്.
അതുകൊണ്ട് റഫീഖ് സക്കറിയയുടെ മോൻ, ഞാൻ എൻ്റെ ഒരു ബോധ്യം അദ്ദേഹത്തിൻ്റെ അച്ഛനെ പലതും വായിച്ചിട്ടുള്ളൊരു ഓർമ്മയാണ്. അതുകൊണ്ട് റഫീഖ് സക്കറിയയെ പോലെ മോനും ഫരീദ് സക്കറിയയും ഇന്ത്യക്ക് വേണ്ടി സത്യം പറയുന്നു.
ശക്തമാണ്, വ്യക്തമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.